ഇന്ന് മഹാശിവരാത്രി. തിന്മയ്ക്കുമേൽ നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ ഇന്ന് എന്താണ്, ശിവരാത്രി സ്പെഷ്യലാണോ?
ഉം. ശിവരാത്രി സ്പെഷ്യൽ ഇന്ന് വെജിറ്റേറിയൻ ആണ് കേട്ടോ.
ഇതിൽ വിളമ്പിക്കോ, എനിക്ക് ക്യാമറ എടുത്തോണ്ടിരിക്കുന്നതിന് എനിക്കാണെങ്കിൽ ഇച്ചിരി പൂലം മതി.
ഉം. ഉം.
ഓക്കെ, ആവി പറക്കുന്ന ചിക്കൻ പെരട്ട്, ഇതല്ലേ ഇവിടെ ഉള്ളതെന്ന് പറയും എല്ലാവരും.
ഉം.
ഇത് നാടൻ കോഴിയുടേതാണ്.
ഉം.
ഇത് അതിൽ വെക്കുമോ ഒന്ന് എനിക്ക് കാണാൻ.
ഉം.
ആവി ആവി പറക്കുന്നുണ്ട്, പറക്കുന്നുണ്ട്, ആവി പറക്കുന്നുണ്ട്.
പറ പറ പറക്കുന്നു.
അപ്പോൾ സവോള, കടുവറുത്ത കിഴങ്ങപ്പ, പിന്നെ ചിക്കൻ പെരട്ട്.
ഉം. ഉം. അതെ, എനിക്ക് ശിവരാത്രി വെജിറ്റേറിയനെ പറ്റുള്ളൂ കേട്ടാ. അതുകൊണ്ടാണ് എനിക്ക് എന്ത് ഉണ്ടെങ്കിലും സവാള നിർബന്ധമാണ്. അത് ഉം, ഗൾഫിൽ നിന്ന് വന്നൊരു ശീലമാണ്. സവാള ഇല്ലാത്തൊരു പരിപാടിക്ക് ഞാനില്ല.
ചിക്കൻ പെരട്ടിനെ കുറിച്ച് പറയും മാമ,
ഓ ഓ ഓ ഉം.
വെറുതെ പറയരുത്.
ഉം. സംഭവം ഗ്രേവിയാണ്. ഞാൻ ഇപ്പോൾ കഴിച്ചു നോക്കിയത്, ടേസ്റ്റിയാണ്.
ആ, ഒരു മണിക്കൂർ വെന്തതാണ്, വെന്തില്ലെന്നൊന്നും പറയരുത്.
എന്തില്ലെന്നൊന്നും പറയില്ല.
ഒരു മണിക്കൂർ കിടന്നു.
ഉം. പക്ഷേ ഇതൊന്ന് കഴിക്കണമെങ്കിലേ ഉം.
ചൂട്.
വേവൊക്കെ ചെയ്തു. ഉം. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. തമാശ
മാ ഇത് കിഴങ്ങ് തിന്നെ.
തമാശയൊക്കെ ആയിട്ട് പറയുന്നതല്ല.
ആ, ഇതെൻ്റെ
ഉം.
എൻ്റെ ചിക്കൻ പെരട്ടും എൻ്റെ സവാളയും കിഴങ്ങും.
ഉം. ഉം. കപ്പയും കപ്പയും സവാളയും. ഉം.
ഇത് ഇന്ന് ശിവരാത്രിയായിട്ട് വേറെ എന്തെങ്കിലുമാണ് ഉണ്ടാക്കാനുള്ള.
ഉം.
പക്ഷെ നമ്മളിന്ന് വൈകുന്നേരം നമുക്ക് സമയമില്ല ഒന്നിനും. വൈകിട്ട് വന്നിട്ടാണ് ഇത് ചെയ്തത്.
ഉം.
അമ്മച്ചിക്കാണെങ്കിൽ ഒത്തിരി റെസ്റ്റ് ചെയ്യാനുള്ള സമയത്താണ് അമ്മച്ചി എൻ്റെ കൂടെ ഇതിന് വരുന്നത്.
അതെ.
അപ്പം അമ്മച്ചി പറയും ബുദ്ധിമുട്ട്, റെസ്റ്റ് ചെയ്യാതിരിക്കുന്ന സമയമാണ്.
ഉം. ഉം.
ഈ ഫാനൊക്കെ ഇട്ട്.
ഉം.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഓക്കെ. അപ്പം നല്ലൊരു ചിക്കൻ പെരട്ടും കപ്പയും റെഡിയാക്കി തന്ന ചങ്ക് ബ്രോ ഉം.
ദീജ സതീശൻ,
ദിവ്യ സതീശന് അഭിവാദ്യങ്ങൾ.
ലാൽസല.
ലാൽ സലാം.
ശരി,
ഇത് കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കണേ.
ഓക്കെ, എല്ലാവരും ഉണ്ടാക്കും.
ഉം.
ഹായ്, നമസ്കാരം. ഇന്ന് ശിവരാത്രി. അപ്പോൾ ശിവരാത്രി ആയിട്ട് വൈകുന്നേരം ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. എന്തായാലും കടയിൽ പോയിട്ട് നടക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം എടുക്കാമെന്ന്. അപ്പോൾ ദേ കിഴങ്ങ് എടുക്കാൻ എടുക്കുകയാണ്. നമ്മൾ കിഴങ്ങ് അവിക്കാൻ പോവുകയാണ്. കിഴങ്ങ് അവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ച നമ്മളെ കപ്പ അത് ആദ്യം എടുത്തോ. അപ്പോൾ എല്ലാമൊക്കെ കൊത്തിയൊക്കെ വെച്ച അമ്മച്ചി ഇപ്പം നമ്മൾ എടുക്കും. ഓക്കെ, വേണ്ട, അപ്പോൾ കൊത്തി വെച്ചിരിക്കുകയാണ്. ഇതൊരു സ്പെഷ്യൽ രീതിയിൽ ഇത് ചെയ്യാൻ പോവുകയാണ്. വേണ്ട, അവിടെ കൊണ്ടുവച്ച് നമുക്ക് അവിടെ പിടിക്കാം. വെളിയിലത്തെ പ്രകാശമില്ലല്ലേ, അപ്പോൾ പിന്നെയും കിട്ടും. അപ്പോൾ അവിടോട്ട് കപ്പ വെച്ച്, കപ്പ അഥവാ കിഴങ്ങ്. ആ ഈ ജനലൊന്ന് തുറക്കുമോ? ചൂട്, ഭയങ്കര ചൂട് കൂട്ടുകാരേ. വേണ്ടേ, കഴുകിയെടുക്കുകയാണ്. എനിക്കാണെങ്കിലേ ക്യാമറ എടുത്തു തരുന്നത് ഇപ്പം ഞാൻ അമ്മച്ചിയെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്. അപ്പോൾ ചോദിക്കും സ്റ്റാൻഡിൻ്റെ ഇതില്ലേന്ന്. സ്റ്റാൻഡില്ല, സ്റ്റാൻഡുണ്ട്, അത് ഞാൻ എടുത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാലേ എനിക്ക് എതത്തിനുള്ള ഒരു സിങ്കല്ല ഇത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഒരു പൊസിഷനിൽ ഇങ്ങനെ ചരിഞ്ഞിരുന്ന് എടുക്കുകയാണ്. വേണ്ട കണ്ട, ഇന്നുണ്ട് മുട്ട. എനിക്ക് മുട്ട പൊട്ടാതെ കിട്ടണം. ഇത് നാടൻ കോഴിയാണ്. നമ്മൾ നാടൻ കോഴിപ്പെരട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിന്ന് ഞാൻ ഇന്ന് എനിക്ക് പിണറായി വിജയൻ്റെ പൈസ കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ പൈസ, സർക്കാരിൻ്റെ പൈസ കിട്ടുന്ന ദിവസമാണ്, ദിവസം കിട്ടിയ ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ച് വൈകിട്ടൊരു വീഡിയോ എടുക്കാം. ഇങ്ങോട്ട് ഓടിക്കോ, അമ്മച്ചിയാണ് ക്യാമറ, അതിൻ്റെയാണ് മാറി മാറിയൊക്കെ പോണം, ക്ഷമിക്കണം കേട്ടോ. എല്ലാവരും കാണും. ഇത് മൊത്തം കഴുകി എടുത്തിട്ട് ഞാൻ ഇനി കാണിക്കാവേ. സവാള അരിഞ്ഞെടുക്കാമേ പെരട്ടുണ്ടാക്കാൻ. ഇതിപ്പം നിങ്ങൾ വിചാരിക്കും ശിവരാത്രി ആയിട്ടാണ് ഇത് വയ്ക്കുന്നത്. ശിവരാത്രിക്ക് നമ്മൾ അമ്പലത്തിലൊന്നും ചേച്ചി പോയി രാവിലെ, നമ്മളങ്ങനെയൊന്നും പോകുന്നില്ല, നമ്മൾ അങ്ങനെ പോക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളിതാ ഇത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പെരട്ടുണ്ടാക്കാനായിട്ട് ചിക്കൻ എടുത്ത് കഴുകി വെച്ച് സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എല്ലാം അരിഞ്ഞ് മാറ്റി വയ്ക്കും കേട്ടോ. എന്നിട്ട് ഓരോന്നോരോന്ന് കാണിക്കാമേ. രാത്രി ആയതുകൊണ്ട് അമ്മച്ചിയുടെ ഡ്യൂട്ടി സമയത്ത് വിളിച്ചോണ്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഓരോന്ന് കാണിച്ചിട്ട് എടുത്തിട്ട് കാണിക്കാം. ശിവരാത്രി ആയിട്ട് എന്തെങ്കിലും പറയണ്ട? ഏ
ശിവരാത്രിയായിട്ട് എന്തേലും പറയാൻ അമ്പലത്തിലൊന്നും പോകത്തില്ല, ഒക്കുന്നില്ല. പിന്നെ ഇനി എന്തേലും പറയാൻ ശിവരാത്രി കഴിഞ്ഞ്.
ശിവരാത്രി കഴിഞ്ഞില്ല, ഇതാണ് ശിവരാത്രി.
ഓ ഇനി ഉറക്കൊഴിച്ചിലല്ലേ ഉള്ളു. രാവിലെ അമ്പലങ്ങളിലൊക്കെ പോകുമായിരുന്നല്ലേ. ഇനി ഉറക്കമൊഴിച്ചിലേ ഉള്ളു ശിവരാത്രിക്ക്. ഇത് പൊളന്നിട്ടോ പൊളന്നിട്ടോ അങ്ങ്
ചെറിയ ഉള്ളിയാ? ഓ ഓ ഓ വലുതാണെങ്കിൽ മുറിച്ചിട്. എന്നിട്ട് രണ്ട് പച്ചമുളക്, ഒരു പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി എല്ലാം കൂടെ എടുത്തു. ഇപ്പം പെരട്ട് വയ്ക്കാനായിട്ട് ചട്ടിയാണ് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടാ. ഈ ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ഇത് അവിടെ ദാ കിഴങ്ങ് വയ്ക്കുകയും കിഴങ്ങ് വെച്ചിട്ടുണ്ട്. ഇപ്പം രാത്രി ചെയ്യുന്നതിൻ്റെ ഒരു ഇതുണ്ട്, അപ്പം നിങ്ങളൊക്കെ ക്ഷമിക്കണേ. ആ ഒഴിച്ചോ, വെട്ടം കുറവാണ്.
ഒഴിക്കട്ടെ.
ആ മതി. നമ്മൾ ഉലുവയാണ് ഇട്ട് കൊടുത്തേ. അപ്പോൾ ഉലുവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകണം. തീ അങ്ങ് നല്ലപോലെ, അതല്ല തീ അങ്ങ് നല്ലപോലെ കുറയ്ക്കോ.
ആ കൊണ്ടിട്ടേക്കണം. കരണ്ടി ഇങ്ങ് എടുത്തോണ്ട് വരുമോ? ഇനി മുളക് പൊടി ഇട്. മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി പൊടിയൊന്നുമല്ല. ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ചിക്കൻ മസാലയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ മസാലയും ഇത് മല്ലിപ്പൊടിയാണ്. പിന്നെ എന്താണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. ഇത് ഇങ്ങനെ ഇട്ട് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാല കുറച്ച് മാത്രം ഇടാമെന്ന് വിചാരിച്ചു. ചിക്കൻ പെരട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോഴത്തേക്കും ഓഫ് ചെയ്തിട്ട് തീ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇത് നമ്മുടെ നൈമിത്രയുടെ ചിക്കൻ മസാല. ഈ ചിക്കൻ മസാല മാത്രം വെച്ചിട്ടുണ്ടാക്കുന്നത് പൊളിയാണ്. പക്ഷേ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് ചിക്കൻ മസാല ഇട്ടോളൂ. രണ്ട് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒക്കെ ആണ് ഇട്ടേക്കുന്നത്. പച്ചമുളക് ഇവിടെ ഇല്ലായിരുന്നു, മേടിച്ചോണ്ട് വരാൻ മറന്നുപോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പച്ചമുളകില്ല. അപ്പോൾ എന്ത് ചെയ്തു, പച്ചമുളക് കൊണ്ട് മതി, പച്ചമുളക് ഇട്ടില്ലെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ. ഇതൊരു വേറിട്ട രീതിയിൽ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് ഇതിനെ നന്നായിട്ട് ഇളക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തു. ഇച്ചിരി മാത്രമേ ഇളക്കിയുള്ളൂ, തീയൊക്കെ വെച്ചിട്ട്. ഒരുപാട് നേരമൊന്നും ഇളക്കിയില്ല. അപ്പോഴത്തേക്ക് ഇത് പൊളിയായി. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കണേ, ഒന്ന് തോന്നല്ലേ. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഞാൻ കഴുകിവിടെ വെച്ചിരുന്നു, അമ്മ ചേട്ടനൊന്ന് തട്ടി. ഓക്കെ, അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരുന്നു. മുട്ടയൊക്കെ ഉണ്ട്. നാടൻ കോഴിയുടെ ചിക്കൻ ഒരു എന്താണ് ഒരു ഭയങ്കര ഒരു എന്താണ് നമ്മളൊരു നൊസ്റ്റാൾജിയ ഫീലാണ്. ഇനി ഞാൻ നാടൻ കോഴി മേടിച്ച് കറി വെച്ച് ഇതേപോലെ കറി വെക്കണമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ചുവ റെഡ് മീറ്റ് ബീഫിനോടൊന്നും ഇപ്പോൾ വലിയ കമ്പമില്ല. ബീഫൊന്നും കൂടുതൽ കഴിക്കണം, വല്ലപ്പോഴും കൂടി കഴിച്ചാൽ മതി എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ കാക്കച്ചി എന്നെ അടിച്ചോടിക്കും. ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. കാക്കച്ചിക്ക് ബീഫ് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് നാടൻ കോഴിയുടെ ആളാണ് കേട്ടോ, ഞാനും എൻ്റെ ചേച്ചിയും. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നുമല്ല, ഞാനും എൻ്റെ ചേച്ചിയും. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് ചെറിയ തീ വെച്ച് അടച്ച് വെച്ച് അപ്പുറത്ത് കപ്പ, ഇപ്പുറത്ത് ചിക്കൻ. ഇതൊന്നും വ്യത്യസ്തമായ വീഡിയോ ഒന്നും അല്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇത് അടച്ച് വെച്ച് വേവിക്കാം നമുക്കൊരു ഒരു മണിക്കൂർ. ഹായ്, അങ്ങനെ നമ്മളിതേ ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഈ കറിച്ചട്ടി ഇങ്ങനെ വെച്ചേക്കാണ്. ഇപ്പുറത്ത് കിഴങ്ങ് വെക്കുന്നത്, ഇപ്പുറത്ത് നമ്മൾ ഇത് വെക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത്, ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പൈസ കിട്ടിയെന്ന് പറഞ്ഞത് ഈ പിന്നെന്താ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുന്ന പൈസ ഉണ്ടല്ലോ അത്. അപ്പോഴൊരു കാര്യം പറയാനുണ്ട്, ഒരുപാട് പേർക്ക് ഈ ചെറിയ ബുദ്ധിമുട്ടാണ് ഈ പൈസ കിട്ടാതെ. ഞാൻ രണ്ടു ദിവസം മുമ്പേ പറഞ്ഞില്ലേ തൊഴിലുറപ്പിൻ്റെ പൈസ കാര്യം, അതൊക്കെ കിട്ടാതിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ കിട്ടുമ്പം സർക്കാരിൻ്റെ പൈസയല്ലേ, അതൊക്കെ നല്ല ഒരു ഉപയോഗപ്പെടും നമുക്ക്. മനസ്സിലായോ? ഞാൻ ദാണ്ട് ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇരിക്കുകയാണ്. എൻ്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ വീടല്ലല്ലോ, അപ്പം എനിക്കാണ്ട് ഇങ്ങനെ വന്നിട്ട് സൈഡ് തിരിഞ്ഞ് അങ്ങനെ നിൽക്കാൻ പറ്റൂല. അപ്പം എനിക്ക് ഒന്നും ഇളക്കാൻ പോലും പറ്റില്ല. ഞാൻ ഇതൊക്കെ വേണമെങ്കിൽ എൻ്റെ ഈ വീൽ ചെയറിനും താഴെയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഇതെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഉള്ള പ്രശ്നം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അങ്ങനെ റെസിപ്പി വീഡിയോ എടുക്കാത്തത്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നി ഇങ്ങനെ എടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ ദേ ഒന്നാമത്തെ കാര്യം എനിക്ക് പിന്നെന്താണ് നാടൻ കോഴി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ഞാനൊരു ചിക്കൻ ഭ്രാന്തിയാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങോട്ട് ക്യാമറ ഇട്ട് കുലിക്കുന്നൊന്നും പറയല്ലേ, കാണണേ കേട്ടോ. അപ്പോൾ കപ്പ റെഡിയാക്കട്ടെ. കപ്പ റെഡിയാക്കിയിട്ട് ഇനി ബാക്കി ചിക്കൻ്റെ ഇനി ഇത് ഒരുപാട് നേരം വേവണ്ടേ, അപ്പോൾ കാണിക്കാവേ. എപ്പോഴും കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കണം ഇത് ഒരു മണിക്കൂർ. അപ്പോഴത്തേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഇളക്കാൻ പറ്റണം. എനിക്ക് ഇളക്കാൻ പറ്റാത്തതുണ്ടായ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ട്. കാരണം ഇത് ആ കഴിക്കുന്ന ആളല്ലല്ലോ ഇളക്കുന്നത്, ആളിന് കഴിക്കാനും ഇഷ്ടമല്ല അങ്ങനെ. അപ്പോൾ കപ്പയ്ക്ക് കടുക് വറുത്തിടാന്ന് വെച്ചു. പുള്ളി മാസ് രുചിയാണ് ഈ കോഴിപ്പരട്ടും ഈ കപ്പയും കൂടെ. നിങ്ങൾ ഇതേപോലെ രാത്രി ഉണ്ടാക്കി തിന്നണം. എനിക്കാണെങ്കിൽ എൻ്റെ അച്ഛനെ മിസ് ചെയ്തു. കാരണം എൻ്റെ അച്ഛനാണ് ചിക്കൻ കറി വെച്ച് തരുന്നത്.
ഒന്ന് കുറച്ചിടാൻ പറയുന്നത് അച്ഛൻ ഇച്ചിരി പോരല്ലേ ഇട്ട് കൊടുക്കണത്.
കുരുമുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടു, എന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ, ചെറിയ രണ്ട് സ്പൂണാണ് ഇട്ടാൽ ഒരു ടീസ്പൂൺ.
പിന്നെ ഗരം മസാലയാണ്.
പിന്നെ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തു. എൻ്റെ അച്ഛൻ എനിക്കിത് വെച്ച് രാത്രി തരും. അത് എൻ്റെ അച്ഛനെ എൻ്റെ എൻ്റെ ചേട്ടച്ചനെ ആണ് എനിക്ക് മിസ് ചെയ്യുന്നത് കേട്ടോ. രാത്രി ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ അപ്പം പോയി വാങ്ങിച്ച് കൊണ്ടുവന്ന് കറി വെച്ച് തരും. അങ്ങനെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് എനിക്ക് അച്ഛനെ ഓർമ്മ വന്നു. എൻ്റെ അമ്മാമ്മച്ചിയാണ് വീട്ടിൽ കോഴിയെ കൊന്നു വെച്ച് തരുന്നത്. അന്നൊക്കെ കൊലപാതകം ചെയ്യും. ദേ ചൂട് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു മുക്കാൽ മണിക്കൂറോളം വേവിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെയായി. കൂടെ കൂടെ തീ ഒന്ന് ഇളക്കി കൊടുക്കും, തീ നോക്കും, പോകും. അങ്ങനെ ആയിരുന്നു. തൊട്ടടുത്ത് തന്നെ ഇരുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ ആയി സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നറിൻ്റെ റെസിപ്പി. അറിഞ്ഞുകൊണ്ട് ഇത് സ്പീഡ് കൂട്ടി ഇട്ടേക്കാണ്.
ഉം, പറ.
നമ്മുടെ നാടൻ കോഴി പെരട്ടാണ്. ഞാൻ പെരട്ടി എടുക്കുകയാണ്. ഇത് കുറച്ച് അധിക ചൂടുവെള്ളം വെച്ച് വേവിച്ചെടുക്കണം. കാരണം നാടൻ കോഴിയാണ് സാധനം. അപ്പോൾ അതിനെ എൻ്റെ ചൂടോടെ ദേ അതിൽ നമ്മുടെ കിഴങ്ങ് കപ്പ പുഴുങ്ങി കടുവറുത്ത് വെച്ചിട്ടുണ്ട് അതിൽ. അതാണ് നമ്മുടെ കടുവറുത്തിട്ട് ഇളക്കിയില്ല.
ഏ
ആ ഇനി ഇത് കാക്കച്ചി ടേസ്റ്റ് നോക്കും. അത് നമ്മൾ കഴിക്കാൻ അല്ല, ഇപ്പോഴല്ല, കഴിക്കാൻ നേരത്ത് എന്നിട്ട് കാണിക്കാവേ.
ഉം, എൻ്റെ കൈയൊക്കെ കഴുകണം.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ തട്ടിക്കൂട്ട് നാടൻ കോഴി പെരട്ട്. ഞാൻ പെരട്ടി ഇങ്ങ് വരട്ടിയെടുക്കുന്നില്ല, ഇത്രയാക്കുന്നു. കാരണം നമുക്ക് കപ്പ തിന്നണം, ബാക്കി നാളെ ചോറ് തിന്നണം കേട്ടാ.
ആരാ?
ആരാ?
ആ,
ദീജാ സതീശൻ.
ഇന്നൊരാള് ബീഫ് അച്ചാർ വാങ്ങിച്ചോണ്ട് പോയിട്ട് കഴിച്ചിട്ട് അടിപൊളി റിവ്യൂ ആണല്ലോ ഇട്ടേക്കുന്നത്.
ഓ, അവർ പറയണേ ചേച്ചി പൊളി.
ബീഫ് അച്ചാറും മീൻ അച്ചാറും. ഉം.
എനിക്ക് മെസ്സേജ് അല്ലാതെ അയച്ചു, പൊളി തന്നെ ചേച്ചി.
ആ ആ ആ.
ഞാൻ പറഞ്ഞു കുഴപ്പമൊക്കെ അമ്മക്കും വന്നിട്ടുണ്ട്, ഉപ്പ് കുറവ് അല്ല ഉപ്പ് കൂടുതലൊക്കെ വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം. ഉപ്പ് ആ.
അപ്പോൾ അവർ പറയണ് ഓ ചേച്ചി അങ്ങനെയൊക്കെ എനിക്ക് വന്നതെല്ലാം നല്ല സൂപ്പറാണ്.
ഉം. ഉം.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ കാക്കച്ചി കഴിക്കുന്നതും കൂടെ എടുക്കാം.
ഓക്കെ.